തേവര കുണ്ടന്നൂർ പാലം അറ്റകുറ്റപ്പണിക്കായി 2 ദിവസം അടച്ചിടും. ചൊവ്വാഴ്ച രാത്രി 11 മണി മുതൽ 2 ദിവസത്തേക്ക് പാലം താത്കാലികമായി അടച്ചിടുക. ജനങ്ങൾ 2 ദിവസത്തേക്ക് സഹകരിക്കണമെന്ന് മരട് നഗരസഭാ ചെയർമാൻ ആവശ്യപ്പെട്ടു. വിവരങ്ങൾ കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണി നൽകും. സഹിൻ, 2 ദിവസത്തേക്കാണ് ഈ അടച്ചിടലെന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് ഈ യാത്രാ ക്രമീകരണങ്ങൾ അടക്കം ചെയ്തിരിക്കുന്നത്?
ആതിര, 2 ദിവസത്തേക്ക് ഈ കുണ്ടന്നൂർ പാലം അടച്ചിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ ആളുകൾക്ക് ഇനി എന്നേക്കുമായി ഈ പാലത്തിലൂടെ യാത്ര ചെയ്യാൻ കഴിയില്ല എന്നുള്ളൊരു നിഗമനത്തിലാണ് ഉദ്യോഗസ്ഥരും ഒപ്പം തന്നെ ഇവിടുത്തെ ജനപ്രതിനിധികൾ എത്തിയിരിക്കുന്നത്. നമ്മൾക്ക് കാണാൻ കഴിയും ഒരു പാതാള കുഴി പോലെയുള്ള വലിയ വലിയ കുഴികൾ. ഇതാ ഈ കാണും കുഴി എണ്ണാനാണെങ്കിൽ 1, 2, 3, 4 അങ്ങനെ നീണ്ടു പോകുന്ന ഒരു കുറഞ്ഞത് ഒരു 500 കുഴിയെങ്കിലും ഈ പാലത്തിൽ ആകമാനം ഉണ്ടാവുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇപ്പോൾ ഇവിടെ മരട് നഗരസഭയുടെ ചെയർമാനായിട്ടുള്ള ആന്റണി ആശാമ്പറമ്പിൽ അദ്ദേഹം കൂടെയുണ്ട്. എന്താണ് ഈ 2 ദിവസത്തേക്കൊക്കെ ഈ പാലം അടച്ചിടാൻ നേരത്ത് അതിനുവേണ്ട സജ്ജീകരണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ?
ഇത് പാലം അടച്ചിരുന്ന നഗരസഭയല്ല. ഇപ്പം ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇതേ വർക്കെടുത്ത് കഴിഞ്ഞിട്ടുള്ള ഈ പറയുന്ന നമ്മുടെ NHൻ്റെ ഉദ്യോഗസ്ഥരും കരാറുകാരും അവർക്ക് 2 ദിവസം അടച്ചു കിട്ടിയാൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റൂ എന്ന് നമ്മളോട് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ ഇന്നലെ പോലീസുമായി ബന്ധപ്പെട്ട് AC ഓഫീസിൽ ഇന്നലെ മീറ്റിംഗ് കൂടിയത്. ആ മീറ്റിങ്ങിൻ്റെ തീരുമാനം എന്ന് പറയുന്നത് 2 ദിവസം എന്ന് പറഞ്ഞാൽ ചൊവ്വാഴ്ച വൈകിട്ട് തുടങ്ങി ഈ പറയുന്ന വെള്ളിയാഴ്ച രാവിലെ വരെ അടച്ചിടാനാണ് തീരുമാനം ഇന്നലെ എടുത്തിട്ടുള്ളത്.
അതിനുള്ള ഒരു ബദൽ സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടോ?
അതിനകത്ത് ബദൽ സംവിധാനമൊന്നും ഉദ്ദേശിക്കാന്നിട്ട് ഇപ്പോൾ ഇവിടെ ആകെ ചെയ്യാവുന്നതെന്ന് പറയുന്നത് അവിടെ നിന്ന് വരുന്ന വാഹനങ്ങൾ കണ്ണങ്ങാട്ട് പാലം വഴി കയറി ഇറങ്ങി പോവുക, കിഴക്കുന്ന് വരുന്ന വാഹനങ്ങൾ കോർപ്പറേഷൻ നമ്മുടെ ടൗണുമായി സെറ്റ് ചെയ്ത് ടച്ച് ചെയ്ത് പോകുക എന്നല്ലാതെ, പക്ഷെ അതല്ലാതെ വേറെ മാർഗ്ഗമില്ല.
വലിയ ഗതാഗത കുരുക്കുണ്ടാവൂലേ?
അതാണ് 2 ദിവസം ഈ അടച്ചിടാൻ തന്നെ ഇന്നലെ പോലീസ്.
നിങ്ങൾക്ക് തന്നെ അറിയാലോ നഗരം അനങ്ങില്ല എന്നുള്ളത്.
പക്ഷെ അതല്ലാതെ ഇവിടെ നിന്നാൽ അപകടം ഉണ്ടാകുകയാണ്. ഇപ്പോൾ ഈ റോഡ് ഇപ്പോൾ ജൂൺ 4-ാം തീയതി ഇതുപോലെ തന്നെ ഒരു പാച്ച് ചെയ്തതാണ് ജൂൺ 4-ാം തീയതി. ആ പാച്ച് ചെയ്തിട്ട് വീണ്ടും ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു മാസം തികയുന്നതിന് മുമ്പ് ഇത് അടന്നു പോവുകയാണ്. അപ്പോൾ റെഡിമിക്സ് ഇട്ടാണ് അന്ന് ചെയ്തത്. ഇപ്പോൾ ആ റെഡിമിക്സ് മാറ്റി നല്ല രീതിയിലുള്ള പോകാത്ത രീതിയിലുള്ള ടാറിങ് മീൻസ് ഇവിടെ തന്നെ പ്ലാന്റ് വെച്ച് ചെയ്യാമെന്നാണ് ഇപ്പോൾ ഇന്നലെ ഉണ്ടായിട്ടുള്ള തീരുമാനം.
യാത്രക്കാരെ ഒപ്പം തന്നെ രാവിലെ കുറഞ്ഞ ഒരു 1 ലക്ഷം വാഹനമെങ്കിലും ഒരു ദിവസം കടന്നു പോകുന്നൊരു പാലവും കൂടിയാണിത്.
പക്ഷെ വേറെ മാർഗമില്ലാത്തത് കൊണ്ടാണ് ആ രീതിയിലേക്ക് ചിന്തിക്കുന്നത്.
ആളുകളോടൊക്കെ ഒന്ന് ചോദിക്കാമല്ലോ, ചേട്ടാ എന്താണ് ഇവിടെ കൂടി യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ഒരു രക്ഷയില്ല, നടുവേദന തന്നെ നടുവേദന. വണ്ടിക്ക് കയറുന്ന യാത്രക്കാർക്കും ഓടിക്കുന്ന ഡ്രൈവർമാർക്കും വലിയ ബുദ്ധിമുട്ടാണ്.
വലിയ ബുദ്ധിമുട്ടാണ്.
ആ സ്കൂൾ തുറക്കണ മുന്നേ തന്നെ വേഗം കൊണ്ടുവന്നൊന്ന് ടാർ ചെയ്ത് വെറുതെ തട്ടിപ്പാണ് അതൊക്കെ. കാശ് മേടിക്കാനുള്ള ഒരു പരിപാടി അത്രേ ഉള്ളൂ. ഇത്.
അത് തന്നെയാണ് കാണാൻ കഴിയുന്നത്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആതിര, ഈ കാണുന്ന വലിയ പാതാള കുഴികളാണ് ഈ പാലത്തിൽ ആകമാനമുള്ളത്. ആളുകൾക്കൊന്നും യാത്ര ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് പാലം പൂർണ്ണമായും മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുക. മാത്രമല്ല, നേരത്തെ ആന്റണി ആശാൻപറമ്പിൽ പറഞ്ഞതുപോലെ ജനം സഹകരിക്കുക, സഹകരിച്ചാൽ മാത്രമേ ഈ പാലം ഇനി പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കാൻ കഴിയുള്ളൂ. അങ്ങനെയല്ലേ, ജനം സഹകരിക്കണം.
ജനം സഹകരിക്കണം, കാരണം ജനത്തിന് വേണ്ടിയാണല്ലോ ഇതെല്ലാം ചെയ്യുന്നത്. അതല്ലാതെ ഇപ്പോൾ അല്പം കുറച്ച് ദിവസം ബുദ്ധിമുട്ടിയാലും മനുഷ്യൻ്റെ ജീവൻ നമുക്ക് രക്ഷിക്കാൻ സാധിക്കും. ഇവിടെയുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ വലിയ വലിയ കണ്ടെയ്നറുകളാണ് ഇതിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ ഈ സ്കൂട്ടർ കുഴിയിൽ ചാടിക്കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തേക്ക് മറിഞ്ഞു കഴിഞ്ഞാൽ നേരെ വാഹനത്തിൻ്റെ അടിയിലേക്ക് ആൾ പോകും, ചെറു വാഹനക്കാർ. അപ്പം നമുക്ക് മനുഷ്യൻ്റെ ജീവനാണ് ഇവിടെ പ്രാധാന്യം കൊടുക്കേണ്ടത്.
ടാറിങ് ഒരു തവണ നടത്തിയതല്ലേ?
ഇത് ഒരു പ്രാവശ്യം മൊത്തം ഗ്രൈൻഡ് ചെയ്ത് കളഞ്ഞ് ടാറിങ് നടത്തിയതാണ്. അത് കൂടാതെ ഈ ജൂൺ 4-ാം തീയതി റെഡിമിക്സ് കൊണ്ടിട്ട് ഈ പറഞ്ഞതുപോലെ ജൂൺ 4-ാം തീയതി ഒരു വർക്ക് ചെയ്താൽ, പക്ഷെ ഒരു മാസം പോലും അത് നിൽക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നല്ല രീതിയിൽ ചെയ്യാൻ തീരുമാനിക്കുന്നത്.
അത് തന്നെയാണ് ആതിര. എന്തായാലും ജൂൺ 4-ാം തീയതി പോലും ഈ വാഹനങ്ങൾ ഈ പറയുന്നത് പോലെ എന്തായാലും നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, ജൂൺ 4-ാം തീയതി ഒരു ടാറിങ് നടന്നതാണ്. പക്ഷേ ആ ടാറിങ് ഒന്നും ആയില്ല എന്നുള്ളതാണ് പറയാൻ കഴിയുക. മാത്രമല്ല, നിരവധി ഈ വാഹനങ്ങൾ ഈ വഴി കടന്നു പോകുന്നുണ്ടെങ്കിലും ആ വാഹനങ്ങളെല്ലാം വലിയ ബുദ്ധിമുട്ട് സഹിച്ചാണ് പല ആളുകളും കടന്നു പോകേണ്ടി വരുന്നത് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ പാതാള കുഴികളെല്ലാം അടച്ചില്ലെങ്കിൽ സ്വാഭാവികമായി ഇവിടെ വലിയ അപകടത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന്.
ശരി, തേവര കുണ്ടന്നൂർ പാലത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കണ്ടത്. റോഡ് മുഴുവൻ കുണ്ടും കുഴിയുമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ ഘട്ടത്തിലാണ് അറ്റകുറ്റപ്പണിക്കായി 2 ദിവസം റോഡ് അടച്ചിടുന്നത്. ചൊവ്വാഴ്ച രാത്രി 11 മുതൽ 2 ദിവസത്തേക്കാണ് പാലം താത്കാലികമായി അടച്ചിടുക. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു സഹിൻ ആന്റണി.